പെട്ടെന്നാരോ കെട്ടിപ്പിടിച്ചതും അവൾ ഞെട്ടി അലറുയേക്കും അവന്റെ കൈകൾ അവളുടെ അധരങ്ങളിൽ വെച്ചിരുന്നു. മിണ്ടാതിരിക്കടി, ഞാനാ. അതും പറഞ്ഞ് അവളെ തിരിച്ചു നിർത്തി. ഹും രുദ്രേട്ടൻ ഇവിടെ? അവൾ ചുറ്റും നോക്കി അവനെ ഒന്ന് നോക്കി അവന്റെ കൈകളിലേക്ക് വീണു. വീണ വേഗത്തിൽ അവൾ എണീറ്റ് അവനെ നോക്കി. നിങ്ങൾ എന്താ ഈ നേരത്ത്? അയ്യോ ആരെങ്കിലും കണ്ടോ വരുന്നത്? കൃഷ്ണാ. അവൾ അവനെ നോക്കി കൊണ്ട് വെപ്രാളത്തോടെ പറഞ്ഞു. എന്നാ അവന്റെ കണ്ണുകൾ അവളിൽ തന്നെയായിരുന്നു. എന്തുവാടി പട്ടി ഇങ്ങനെ നോക്കുന്നെ? ഞാൻ ചോദിച്ചത് നീ കേക്കുന്നില്ലേ? ആരേലും കണ്ടോന്ന്. ഡീ നിന്നോട് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ടെടി വിളിക്കല്ലേ എന്ന്. നീ പോടാ ഞാൻ വിളിക്കും. അല്ല എന്തിനാ ഇപ്പോ ഇങ്ങോട്ട് വന്നേ? ആരെ കാണാനാ? നിന്റെ അച്ഛനെ. എന്തേ? ദേ എന്റെ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ. അവൾ അവന്റെ നേരെ കൈ ചൂണ്ടി. പറഞ്ഞാ നീ എന്തു ചെയ്യും? അവൾ ചുണ്ടിയായി വിരൽ തിരിച്ചു അവനോട് ചേർത്തു നിർത്തി. അവളെ പെട്ടെന്ന് നിശബ്ദത നിറഞ്ഞു. ഇരു ഹൃദയങ്ങളിൽ ഒരുപോലെ മിടിക്കാൻ തുടങ്ങി. വൈച്ചു. അവളുടെ കാതിൽ അവന്റെ അത്രയും ആർദ്രമായ ശബ്ദം പതിഞ്ഞു. ഉം. നിനക്ക് തോന്നുന്നുണ്ടോ പെണ്ണേ ഞാൻ നിന്നെ പറ്റിക്കാന്ന്, സ്നേഹിക്കുന്നില്ലെന്ന്, ഞാൻ നിന്നെ മറന്നു എന്ന്? ഹും. അവന്റെ കൈകൾ ഇടുപ്പിനെ തൊട്ടതും അവൾ ശ്വാസം എടുക്കാൻ പോലും മറന്നു പോയി. രുദ്രേട്ടാ. ഞാൻ അവൾക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ലായിരുന്നു. അത്രമേൽ അവന്റെ കൈകൾ അവളെ പുൽകിയിരുന്നു. പെട്ടെന്ന് അവൻ അവളെ തിരിച്ചു നിർത്തി. അവൻ ബെഡിൽ കേറി കിടന്നു. അപ്പോഴാണ് അവൾക്ക് ശ്വാസം നേരെ വീണത്. പിന്നെ അവന്റെ നേരെ തിരിഞ്ഞു. അവൻ അവളുടെ ഫോൺ ഓൺ ആക്കി വെച്ചു അവളെ ദേഷ്യത്തോടെ നോക്കി. അതു കണ്ടതും അവൾ ഇളിച്ചു കാണിച്ചു. ഇളിക്കല്ലേ. സോറി രുദ്രേട്ടാ, ദേഷ്യം വന്നപ്പോൾ. എന്താ എന്റെ കോൾ എടുക്കാതിരുന്നേ? അതുകൊണ്ടല്ലേ എനിക്ക് സങ്കടം വന്നു അതാ. അവൾ അവന്റെ അടുത്തായി കിടന്ന് അവന്റെ നെഞ്ചിൽ മുഖം ചേർത്തു പറഞ്ഞു. അവന്റെ കൈകൾ അവളെ ചേർത്തു പിടിച്ചു. സാരമില്ല പോട്ടെ. പിന്നെ വൈച്ചു, കാവ്യ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. എന്റെ അനിയത്തിയാണ് എന്ന് അങ്ങനെ തന്നെയാണ്. എന്റെ എല്ലാ വിഷമത്തിലും സന്തോഷത്തിലും ജോണിന്റെ പോലെ തന്നെ കൂടെ ഇണ്ടായതാണ് അവൾ. എനിക്കറിയാം നിനക്ക് ഞാൻ അവളോട് മിണ്ടുന്നത് ഇഷ്ടമല്ല. ഒരു തരം പോസറ്റീവ്സ് ആണ് എന്ന്. എന്നാ നിനക്ക് വേണ്ടി എനിക്ക് അവളെ മാറ്റി നിർത്താൻ പറ്റില്ല വൈച്ചു. അതുപോലെ അവരെക്കാൾ സ്ഥാനം എന്റെ മനസ്സിൽ നിനക്കുണ്ട് എന്ന് എന്നെ മനസ്സിലാക്കുന്ന എല്ലാ ഷെയർ ചെയ്യാൻ വേണ്ടി. വിഷമത്തിലും സന്തോഷത്തിലും നീ എന്റെ ഒപ്പം വേണം. നിന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് ഒന്നും പറയാൻ എനിക്കറിയില്ല. നീ ഇനിയും ഇങ്ങ് കരഞ്ഞു കൊണ്ട് ഇരിക്കരുത്. സാഹചര്യം മനസ്സിലാക്കണം. എനിക്കോ നിനക്കോ വിളിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ വരും. അത് മനസ്സിലാക്കണം. ഒരു ബന്ധത്തിന്റെ അടിസ്ഥാനം വിശ്വാസമാണ്. അത് ഇല്ലെങ്കിൽ പ്രണയിക്കാനോ പോവരുത്. എല്ലാം അവൾ ശ്രദ്ധയോടെ കേട്ടു കണ്ണുകൾ നിറഞ്ഞു. രുദ്രേട്ടാ എനിക്ക് എല്ലാം അറിയാം. എന്നാലും പെട്ടെന്ന് വിഷമം വന്നു അതാ. ഇനി ഇങ്ങനെ ഉണ്ടാവില്ല. I love you രുദ്രേട്ടാ. അതും പറഞ്ഞ് അവൾ അവന്റെ നെഞ്ചിൽ ചുണ്ട് ചേർത്തു അവനെ കെട്ടി പിടിച്ച് കിടന്നു. നിന്നെ കാണാൻ ശരിക്കും ചൈനക്കാരിയെ പോലെയാ. ഹും. ഏതാവളാ മനുഷ്യാ ആ ചൈനക്കാരി സത്യം പറഞ്ഞോ. അയ്യോ അച്ചു ഞാൻ അതല്ല നീ സുന്ദരിയാണെന്ന്. താൻ ഇനി ഒന്നും പറയണ്ട. അവളോട് പോയി പറ എന്തെന്ന് വെച്ചാ. ഈ മാക്രീനെ ഇന്ന് ഞാൻ. അതും പറഞ്ഞ് ജോൺ അച്ചുവിന്റെ ചുണ്ടിൽ അവന്റെ അധരങ്ങൾ ചേർത്തു. അച്ചു ശരിക്കും ഞെട്ടി പോയിരുന്നു. രണ്ടുപേരും മധു നുകരും പോലെ നുകർന്നു. ശ്വസിക്കാൻ പ്രയാസം തോന്നിയതും രണ്ടുപേരും അകന്നു മാറി. രണ്ടുപേരും വല്ലാതെ കിതച്ചിരുന്നു. അവളുടെ മുഖത്ത് പുഞ്ചിരി സ്ഥാനം പിടിച്ചിരുന്നു. രുദ്രേട്ടാ. അതേ. ഉം പറയ്. നമ്മൾ ഇങ്ങനെ കിടക്കുമ്പോൾ രുദ്രേട്ടനൊന്നും തോന്നുന്നില്ലേ? എന്തു തോന്നാൻ? അല്ല ഈ റൂമിൽ നമ്മൾ തനിച്ചല്ലേ അപ്പോ ഒരു കിസ്സോ അങ്ങനെ. ഓ മോൾക്ക് ഇപ്പോ കിസ്സു വേണോ? കിട്ടിയാ തരക്കേടില്ല. പോടി പിശാശേ ഞാൻ ഇപ്പോ തുടങ്ങിയാ നീ താങ്ങത്തില്ല. പിന്നെ അത് മാത്രമല്ല വൈച്ചു. ആദ്യം എന്റെ താലി നിന്റെ കഴുത്തിൽ വീഴട്ടെ എന്നിട്ട് മതി. പിന്നെ എനിക്ക് എപ്പോയേലും നിന്നെ കിസ്സ് ചെയ്യാൻ തോന്നിയാ ഞാൻ തരും തരുകയും ചെയ്യും. കേട്ടോടി കുറുമ്പി വൈഫി. ഉമ്മഹ. അതും പറഞ്ഞ് അവൻ അവളുടെ കവിളിൽ ഉമ്മ കൊടുത്തു. അവൾ ചിരിച്ചു കൊണ്ട് അവനും ഉമ്മ കൊടുത്തു. രുദ്രേട്ടാ. രുദ്രേട്ടന്റെ നെഞ്ചിൽ നിന്നും തല ഉയർത്തി വിളിച്ചു. ഉം രുദ്രേട്ടാ. എന്താടി? അതോ രുദ്രേട്ടന് എപ്പഴാ എന്നെ ഇഷ്ടപ്പെട്ടെ ആവോ നീ മിണ്ടാതെ കിടന്നോ പെണ്ണേ. പറ രുദ്രേട്ടാ പ്ലീസ്. അവൾ ചിണുങ്ങി. നിന്നെ കണ്ടപ്പം ഒരു സ്പാർക്ക് അടിച്ച പോലെ തോന്നി. പിന്നെ ദേഷ്യം. പിരിഞ്ഞപ്പോ എന്തോ നഷ്ടപ്പെട്ട പോലെ തോന്നി. ദേ ഇപ്പോ ഇണ്ടായപോലെ. നീ പോയപ്പോ മനസ്സ് ഒന്നു പിടഞ്ഞു. പിന്നെ ഇന്ന് തിരക്കായിരുന്നല്ലേ അപ്പോയും മനസ്സലഞ്ഞു. നിന്റെ അരികിൽ എത്തിയപ്പോ ഒന്നു ശ്വാസം എടുക്കുന്നേ. നിന്നെ കാണാതിരിക്കാൻ പറ്റാത്ത പോലെ. അവളുടെ കണ്ണുകൾ എപ്പോഴോ അടഞ്ഞു പോയിരുന്നു. അവളിൽ നിന്നും അനക്കം ഇല്ലാത്തത് കൊണ്ട് അവൻ അവളെ ചേർത്ത് പിടിച്ചു കണ്ണുകൾ അടച്ചു. ഇച്ചാ അവരെ എന്തേ കാണാതെ? സമയം ഒരുപാട് ആയല്ലോ. അമ്മ നാല് മണിക്ക് എണീക്കും. അച്ചു പേടിയോടെ പറഞ്ഞു. ഹാ ഇപ്പോ രണ്ട് മണി ആയുള്ളൂ അച്ചു കുറച്ചൂടെ കയ്യട്ടെ. നീ പറയ് എന്നിട്ട് അവനോട് നീ എന്ത് പറഞ്ഞു? എന്ത് പറയാൻ? നോ പറഞ്ഞ്. അന്ന് എനിക്ക് ഈ ലവ് എങ്ങനെ എന്ന് ഒന്നും അറിയില്ലായിരുന്നു. പിന്നെ പേടിയായിരുന്നു. എന്നാ ഇച്ചന്റെ അടുത്ത് യെസ് പറഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് ഹാപ്പിയായി. ഞാൻ ആരെ പറ്റിയും ആലോചിക്കുന്നില്ല. ഞാനും എന്റെ ഇച്ചനും ഉള്ള ഒരു ലൈഫ് അത്ര മതി എനിക്ക്. അപ്പോ നമ്മടെ പിള്ളാരെ അച്ചു? എത്ര പേരെ വേണം നിനക്ക്? ഇച്ചാ അവൾ ശാസനയോടെ വിളിച്ചു. അവൻ ഒന്ന് വിളിച്ചു. ഇച്ചാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? നിങ്ങൾ ശരിക്കും കാവ്യ മിസ്സിന്റെ ഒപ്പം പഠിച്ചത് അല്ലേ? എന്നിട്ട് എങ്ങനെ ഇപ്പോഴും കോളേജിൽ? ഞങ്ങൾ കൊറേ നാള് പോയില്ല അച്ചു. അവന്റെ അച്ഛൻ മരിച്ചപ്പോ തറവാട്ടിൽ നിന്നും കിട്ടിരുന്ന വരുമാനം നിന്നു. സുജമ്മ എവിടെ പോവാനാ ഇവനെയും മീനമ്മയെയും കൊണ്ട്. പാവം ഒരുപാട് കഷ്ടപ്പെട്ടു. പിന്നെ അവന് മനസ്സിലായി വെറുതെ ഇരുന്നാ ശരിയാവില്ലെന്ന്. കൊറേ ജോലി ചെയ്തു. ക്ലാസ് കഴിഞ്ഞു ഓട്ടോ ഓടിക്കാൻ പോയി. ഹോട്ടലിൽ വെയിറ്റർ ആയി. മെക്കാനിക് ആയും ബസിൽ കളിയായിട്ടും അങ്ങനെ അങ്ങനെ ഒരുപാട്. അതിൽ ഇടയിൽ പഠിക്കാൻ പോയില്ല. അവനെ പോവാത്തോണ്ട് ഞാനും പോയില്ല. അവന്റെ കൂടെ ചുമ്മാ നടക്കും. ഒത്തിരി ചീത്ത പറയും അന്ന് അവൻ എന്നെ. എന്നാ ഞാൻ അവന്റെ പുറകിൽ നിന്ന് പോവാറില്ല. നിനക്ക് അറിയോ അച്ചു എനിക്ക് എന്റെ പപ്പ മാമനേക്കാൾ ഇഷ്ടാ. പൊട്ടനെ എന്റെ ബ്രദർ ആയിട്ട് കണ്ടിട്ടുള്ളൂ ഇന്ന് വരെ. അവനും പാവാ അച്ചു അവൻ. ഉള്ളു നിറയെ സ്നേഹാ. ആദ്യായിട്ടാ ഇവൻ ഇങ്ങനെ ഒക്കെ. വൈച്ചുവിന്റെ ഭാഗ്യം എന്റെ കാർത്തി. അതുപോലെ തന്നെയാ എന്റെ വൈച്ചുവും. എല്ലാരോടും സ്നേഹിക്കാൻ മാത്രേ അറിയൂ. ഇത്തിരി എടുത്തു ചാട്ടം ഇണ്ടെന്നേ ഉള്ളൂ. എന്നാ ഇപ്പോ അതിന് നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഭയങ്കര പാവായി പോയി. ഇന്ന് എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എനിക്ക് വിഷമമായി. ഹാ കാർത്തിയും പറഞ്ഞു. അവൾ മാറി നിന്ന്. അവന് അവളെ പണ്ടത്തെ പോലെ കാണാനിഷ്ടം. അവന് വൈച്ചുവിനെ ഇഷ്ടാന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് എന്തു സന്തോഷം തോന്നിയെന്ന് അറിയോ? കുറച്ച് വിഷമം തോന്നി കാവ്യനെ ആലോചിച്ച്. എന്തിന്? അവൾക്ക് അവനെ ഇഷ്ടാ അച്ചു. പാവാ കാവ്യ അവന്റെയും എന്റെയും പിറകേന്ന് മാറില്ല. ഞങ്ങൾ ക്ലാസ്സിൽ പോണില്ലെന്ന് പറഞ്ഞപ്പോ അവളും നിർത്തിയതാ. എന്നാ അവൾ ഒരു പെൺകുട്ടിയാണല്ലോ അതുകൊണ്ട് അവളെ പറഞ്ഞ് മനസ്സിലാക്കി ഞങ്ങൾ. എന്നാ രുദ്രന്റെ മനസ്സിൽ അവൾ എന്നും ഒരു അനിയത്തി ആയിരുന്നു. അത് അവൾക്കറിയാം. എന്നിട്ടും. അതാ എന്നെ വിഷമിപ്പിക്കുന്നത്. ഹാ ഇപ്പോ ഹാപ്പി ആയില്ലേ അത് മതി. ഹാ പോട്ടെ ഇച്ചാ.
ചേരണ്ടവരേ ചേരൂ. അല്ല അവരെ എന്താ കാണാതെ? അച്ചു ആധിയോടെ പറഞ്ഞു. ഉം ശരിയാല്ലോ അവൻ പോയിട്ട് കൊറേ നേരായല്ലോ. എന്താവോ അവിടെ നടക്കുന്നേ. ജോൺ അച്ചുവിനെ നോക്കി കള്ളച്ചിരിയോടെ പറഞ്ഞു. അയ്യേ എന്തുവാ മനുഷ്യാ. എന്താടി ഉം എന്നെ നോക്കി നിക്കാതെ കാർത്തിയേട്ടനെ വിളിക്കാൻ നോക്ക്. അച്ചു പറഞ്ഞതും ജോൺ ഫോണെടുത്ത് രുദ്രനെ വിളിച്ചു. ഫോൺ അടിക്കുന്നുണ്ട് സൗണ്ട് കേട്ടാണ് രണ്ടും എണീറ്റത്. പെട്ടെന്ന് തന്നെ രുദ്രൻ കോൾ എടുത്തു. എന്താടാ നീ വരുന്നില്ലേ? സമയം ഒരുപാടായി. വേഗം വായോ. ഉം ജോണിനു മറുപടി കൊടുത്ത് ഫോൺ കട്ടാക്കി വൈച്ചുവിനെ നോക്കി. ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ തന്റെ നെഞ്ചിൽ കിടക്കുന്നവളെ അവൻ വാത്സല്യത്തോടെ നോക്കി. വൈ വൈച്ചൂ. അവളുടെ ചെവിയിൽ അത്രയും ആർദ്രമായി വിളിച്ചു. അറിഞ്ഞിട്ടും അവൾ അറിയാത്ത പോലെ കിടന്നു. വൈച്ചൂ നീ കുറുമ്പി അഭിനയിക്കാതെ എണീക്കടി കുരിപ്പേ. പോടാ കലിപ്പാ. ഡീ എണീറ്റ് പോട്ടെ ഞാൻ. പോണോ രുദ്രേട്ടാ? രുദ്രൻ പോയാ ഞാൻ ഒത്തിരി മിസ് ചെയ്യും. I love you. അവൾ രുദ്രനെ ഇറുകെ പുണർന്നു കൊണ്ട് പറഞ്ഞു. വൈച്ചൂ. ഹ് എന്താ വിളിച്ചേ? വൈദോ? നേരത്തെയും വിളിച്ചല്ലോ. ഇതിനു മുന്നേ വേറെന്താ വിളിച്ചേ? ദേഹിയോ? മരപ്പെട്ടി രുദ്രനാഥ് കാർത്തിയേക. ഡി നിന്നെ. നിന്നെ ഞാൻ എന്തു വിളിക്കും? എന്നാ അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം കുറുമ്പി എന്നാ. എന്റെ മാത്രം കുറുമ്പി പെണ്ണ്. അവൻ അവളുടെ കവിളിൽ ഒരു അടാർ കിസ് കൊടുത്തു. ഓഹോ അപ്പോ എന്റെ കലിപ്പൻ ഇന്നാ പിടിച്ചോ മ്ഹാ. അവൾ അതും പറഞ്ഞ് അവന്റെ നെഞ്ചിൽ കടിച്ചു. ആഹാ എന്തുവാടി നീ എന്താ വല്ല പട്ടി പട്ടിന്റെ ജന്മമോ കുരിപ്പ്. അവൻ നെഞ്ചിൽ ഉഴിഞ്ഞു പറഞ്ഞു. വെരി ചോറി കലിപ്പാ. അവൾ അവനു ഫ്ലയിങ് കിസ് കൊടുത്തു. പോടി കുട്ടിപ്പിശാശേ. ഈ പോടാ മരപ്പെട്ടി. മരപ്പെട്ടി നിന്റെ കെട്ടിയോൻ. ഓഹോ ഇങ്ങ് മനസ്സിലായി. എന്ത്? അല്ല എന്റെ കെട്ടിയോൻ മരപ്പെട്ടിയെന്നു. നിന്നെ ഇന്ന്. അതും പറഞ്ഞ് അവൻ അവളുടെ പിറകെ ഓടി ബെഡിൽ ചുറ്റും ഓടാൻ തുടങ്ങി. രുദ്രേട്ടാ മതി അയ്യോ. അവൾ നിന്ന് കിതച്ചു. അവനും. രണ്ടുപേരും ഒരുപോലെ ചിരിച്ചു. I love you ഡാ. പ്രഷ്യൂസ്. മിസ് you നിന്നെ ഒത്തിരി. നീ പോണ്ട ഇവിടെ നിന്നോ. ഒന്ന് പോയേടി പെണ്ണേ. ഞാൻ പോവാ. വാതിൽ തുറക്ക് എന്നിട്ട് നീ കടക്ക്. ഉം വായോ. അവൾ വിഷമത്തോടെ വാതിലടുത്തേക്ക് നടന്നു. വൈച്ചൂ വൈച്ചൂ. വാതിൽ തുറക്കാൻ പോയ പെട്ടെന്ന് ആരോ വാതിൽ തട്ടുന്നത് കേട്ട് രണ്ടുപേരും ഞെട്ടി നിന്നു. മോളെ വൈച്ചൂ. അയ്യോ അപ്പ. ഇനി എന്താ ചെയ്യാ? അവൾ പേടിയോടെ പറഞ്ഞു.